ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Biggboss Season സിക്സിൽ നിന്നും മത്സരാർത്ഥികൾക്ക് ഓരോ ആഴ്ചയും എത്ര രൂപയാണ് വരുമാനമായി ലഭിക്കുന്നതെന്ന കാര്യമാണ്. ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ അവരോട് എത്ര രൂപയാണ് വേണ്ടതെന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. അവരുടെ പുറത്തെ സ്റ്റാറ്റസ് അനുസരിച്ചാണ് വരുമാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അഭിഷേകിന് ഓരോ ആഴ്ചയും ലഭിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. നന്ദനയ്ക്ക് മുപ്പതിനായിരം രൂപയാണ് Biggboss Season സിക്സിൽ നിന്നും ഓരോ ആഴ്ചയും ലഭിക്കുന്നത്. യൂട്യൂബറായിരിക്കുന്ന സായി കൃഷ്ണക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ. ബോഡി ബിൽഡറായിരിക്കുന്ന ജിൻഡോക്ക് നാൽപ്പതിനായിരം രൂപ. യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായിരിക്കുന്ന നോറ മുസ്കാന് മുപ്പതിനായിരം രൂപ. അൻസിബക്ക് അമ്പതിനായിരം രൂപ. മോഡലായിരിക്കുന്ന അർജുന് മുപ്പതിനായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്നും ഓരോ ആഴ്ചയും ലഭിക്കുന്നത്. അപ്സരയ്ക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ. സീരിയൽ നടനായിരിക്കുന്ന ഋഷി എസ് കുമാറിന് നാൽപ്പത്തി അയ്യായിരം രൂപ. എല്ലാവരുടെയും പ്രിയപ്പെട്ട മത്സരാർത്ഥി ജാസ്മിന് മുപ്പത്തി അയ്യായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്നും ഓരോ ആഴ്ചയും ലഭിക്കുന്നത്. യൂട്യൂബർ സിജോക്ക് മുപ്പത്തി അയ്യായിരം രൂപ. ശ്രീതുവിന് ഓരോ ആഴ്ചയും ബിഗ് ബോസിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ ലഭിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. ആരായിരിക്കും Biggboss Season six കപ്പടിക്കുക എന്നും കമൻറ്റ് ചെയ്യൂ.